ഒരു ജനപ്രതിനിധി എന്താകണമെന്ന തന്റെ പ്രവൃത്തിയിലൂടെ കാണിച്ചു തരികയാണ് ദേവികുളങ്ങര ഗ്രാമപഞ്ചായത്തിലെ വാർഡ് മെമ്പർ കെ പ്രസാദ്. ലൈഫ് പദ്ധതി വഴി പണം ലഭിച്ച ചെല്ലമ്മയ്ക്ക് വീടിന്റെ പണി പൂർത്തിയാക്കാൻ സഹായം നൽകിയാണ് പ്രസാദ് മാതൃകയായത്.
സ്വന്തമായി ഒരു തുണ്ട് ഭൂമിയോ വാസയോഗ്യമായ ഭവനമോ ഇല്ലാതെ പ്രായത്തിന്റെ അവശതയിൽ ബുദ്ധിമുട്ടുന്ന ചെല്ലമ്മ ബന്ധുവീടുകളിലും മറ്റുമാണ് തലചായ്ച്ചിരുന്നത്. ഇവരുടെ ജീവിത പ്രതിസന്ധി നേരിട്ടറിഞ്ഞ 12-ാം വാർഡ് മെമ്പറായ ശ്രീലത ലൈഫ് ഭവന പദ്ധതിയിൽ അപേക്ഷ സമർപ്പിച്ചതിനെ തുടർന്ന് 2 ലക്ഷം രൂപ വസ്തു വാങ്ങുന്നതിനും 4 ലക്ഷം രൂപ വീട് നിർമ്മിക്കുന്നതിനും ലഭിച്ചു. എന്നാൽ വസ്തു വാങ്ങിയതോടെ വീട് നിർമ്മിക്കുവാൻ തുക തികയാതെ വരികയും നിർമ്മാണം പൂർത്തീകരിക്കാനാവാതെ പ്രതിസന്ധി നേരിടുകയും ചെയ്തു. ശ്രീലത മുഖേനയാണ് ചെല്ലമ്മയുടെ ദുരിതാവസ്ഥ മൂന്നാം വാർഡ് മെമ്പറായ കെ പ്രസാദ് അറിയുന്നത്. അദ്ദേഹം ഉടൻ തന്നെ തന്റെ സമ്പാദ്യത്തിൽ നിന്നും 1,05,000 രൂപ ചെല്ലമ്മയ്ക്ക് വസ്തു വാങ്ങുന്നതിനും 1,25,000 രൂപ വീട് നിർമ്മിക്കുന്നതിനും നൽകുകയായിരുന്നു. ഈ തുക ഉപയോഗിച്ചാണ് ചെല്ലമ്മയ്ക്ക് അടച്ചുറപ്പുള്ള ഭവനം പൂർത്തീകരിക്കാനായത്. ചെല്ലമ്മയുടെ അവസ്ഥ തന്നെ ഏറെ വേദനിപ്പിച്ചെന്നും സ്വന്തം അമ്മയെ ഓർത്തപ്പോൾ അവരെ ചികിത്സിക്കണമെന്ന ചിന്ത മനസ്സിൽ വന്നുവെന്നും കെ പ്രസാദ് പറഞ്ഞു.
ഞാനും ഒരു 3 സെന്റ് സ്ഥലം കുടിയടപ്പ് കിട്ടിയ വസ്തുവിനകത്ത് നിന്ന് വന്ന ഒരാളാണ് ഞാൻ. എൻ്റെ കഷ്ടപ്പാട് എനിക്ക് ഞങ്ങളിവിടെ കുടുംബശ്രീയുടെ വാർഷികത്തിന് വന്നപ്പോൾ അമ്മയുടെ കരച്ചിലും കാരണം അമ്മ പറഞ്ഞ് എനിക്കൊരു വീടും വസ്തുവിനും വെച്ചിട്ട് ആരും വെച്ച് തരാനില്ല എന്ന് പറഞ്ഞപ്പോൾ എൻ്റെ പഴയ സാഹചര്യം ഞാൻ ആലോചിച്ചപ്പോൾ അമ്മയോട് ഞാൻ പറഞ്ഞു, അമ്മയ്ക്ക് വസ്തു മേടിക്കാനുള്ള 1,05,000 രൂപയായി, വീട് വെച്ചപ്പോൾ 5,25,000 രൂപ, അതിനകത്ത് 1,25,000, അങ്ങനെ 2,30,000 രൂപ ഞാൻ എൻ്റെ കയ്യിൽ നിന്ന് മുടക്കി. എൻ്റെ മക്കളും എൻ്റെ പിന്നെ പെണ്ണും പിള്ളേയും ഒക്കെ എന്നെ സഹായിച്ച് എൻ്റെ ഒരു ചെറിയ വരുമാനം എല്ലാം കൂടെ ഉൾപ്പെടുത്തിക്കൊണ്ട് 2,30,000 രൂപയ്ക്ക് ബാക്കി ബാലൻസ് പൈസ നമ്മൾ ചിലവാക്കി അമ്മയ്ക്ക് വീട് പൂർത്തീകരിച്ചു കൊടുക്കാനുള്ള അമ്മയുടെ ഒരു സ്വപ്നം സാധിക്കാനുള്ളൊരു ഇട ഉണ്ടാകുകയായി.
നിർമ്മാണം പൂർത്തീകരിച്ച ഭവനത്തിന്റെ ഗൃഹപ്രവേശനം ആ നാടിന്റെ ഉത്സവമായി മാറുകയായിരുന്നു. BJP Kayamkulam നിയോജക മണ്ഡലം പ്രസിഡന്റ് കൃഷ്ണകുമാർ രാംദാസ് ഗൃഹപ്രവേശനം ഉദ്ഘാടനം ചെയ്തു. വീടിന്റെ താക്കോൽ ദാനവും വസ്തുവിന്റെ പ്രമാണവും കെ പ്രസാദ് നിർവഹിച്ചു. Kerala Vision News, Alappuzha.